Arikomban തമിഴ്‌നാട് വനമേഖലയിൽ തന്നെ മേഘമലയ്ക്ക് സമീപം ഉൾക്കാട്ടിൽ അരിക്കൊമ്പൻ ഉണ്ട് എന്നാണ് സൂചന. തമിഴ്നാട് വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ സിഗ്നൽ സംബന്ധിച്ച കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കേരളം നൽകുന്നില്ല എന്നുള്ളൊരു പരാതി തമിഴ്നാട് വനം വകുപ്പ് ഉന്നയിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണിയുണ്ട്. ബിനീഷ്, അരിക്കൊമ്പൻ നിലവിൽ തമിഴ്നാടിന്റെ വനാതിർത്തിയിലാണുള്ളത്. കേരളത്തിലെ വനം വകുപ്പ് തമിഴ്നാട് വനം വകുപ്പിനെ സംബന്ധിച്ചുള്ള കൃത്യമായ രീതിയിലുള്ള ഈ സിഗ്നൽ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുന്നില്ല എന്നുള്ളൊരു പരാതി ഉൾപ്പെടെ ഉയർന്നു വരുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എബി, arikomban തമിഴ്‌നാട് വനമേഖലയിൽ തന്നെ മേഘമലയ്ക്ക് സമീപം ഉൾക്കാട്ടിലുണ്ടെന്നാണ് സൂചന. ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രികളിലൊന്നും തന്നെ അരിക്കൊമ്പനെ ഈ വനമേഖലയിൽ നിന്ന് പുറത്തിറങ്ങാൻ തന്നെ വനവകുപ്പ് നിരീക്ഷണം ശക്തമാക്കി. അതുകൊണ്ട് തന്നെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടില്ലെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് നിരീക്ഷണം സ്വന്തമാക്കി തന്നെയാണ് വനവകുപ്പ് മുന്നോട്ട് പോകുന്നത്. ഈ ഉൾക്കാട്ടിലായതിനാൽ കൃത്യമായ സിഗ്നൽ കിട്ടുന്നതിൽ കാലതാമസം നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിഗ്നൽ സംബന്ധിച്ച് കൃത്യമായ വിവരം കേരളം നൽകില്ലെന്നും തമിഴ്നാട് വനവകുപ്പ് ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. മേഘമലയ്ക്ക് ഇന്നും സഞ്ചാരികളെ കടത്തിവിടത്തില്ല. മേഘമലയിൽ താമസിച്ചിരുന്ന വിനോദസഞ്ചാരികളെ തമിഴ്നാട് വനവകുപ്പ് മടക്കി അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും കർശന നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും 120 പേരടങ്ങുന്ന സംഘം ഈ തമിഴ്നാട്ടിലെ വനവകുപ്പിന്റെ നേതൃത്വത്തിൽ കർശന ഒരു നിരീക്ഷണം തന്നെയാണ് ഈ അരിക്കൊമ്പൻ ജനവാസ മേഖലയിൽ ഇറക്കാൻ വേണ്ടി കർശന നിരീക്ഷണം തന്നെയാണ് നടത്തുന്നത്. എബി,
ബിനീഷ്, ഒപ്പം തന്നെ ഈ ചിന്നക്കനാൽ സിങ്ക് കണ്ടത്ത് വീണ്ടും കാട്ടാനയുടെ ആക്രമണമുണ്ട് എന്ന തരത്തിൽ ഉണ്ടായി എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്, അത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും തരത്തിലുള്ള വിശദാംശങ്ങളുണ്ടോ?
തീർച്ചയായും എബി, ഇപ്പോഴാണ് നമുക്ക് കിട്ടുന്ന ഒരു വിവരം. ഈ കാട്ടാനക്കൂട്ടം കഴിഞ്ഞ ദിവസം തന്നെ ഈ സിമന്റ് പാലത്ത് നിന്ന്, അതായത് ദൗത്യം പൂർത്തീകരിച്ച സിമന്റ് പാലത്ത് നിന്ന് പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ലായിരുന്നു. ഈ കാട്ടാനക്കൂട്ടം കൂടെ ചക്കക്കൊമ്പനും നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പുലർച്ചെയോടെ അന്തോണി രാജിന്റെ വീടാണ് ഷെഡാണ് തകർത്തതെന്ന് നമുക്ക് കിട്ടുന്ന വിവരം. അന്തോണി രാജും കുടുംബവും തമിഴ്നാട്ടിലാണ് സ്ഥിരമായി താമസിക്കുന്നത്. സിംഗുകണ്ടത്ത് വരുമ്പോൾ ഈ ഷെഡിലാണ് ഇവരുടെ താമസം. ഏതായാലും ആളില്ലാത്തത് കാരണം വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെയാണ് പറയാൻ. ഏതായാലും കാട്ടാനക്കൂട്ടം ഈ മേഖലയിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല. കൂടാതെ വനവകുപ്പിന്റെ RRT സംഘവും സ്ഥലത്തുണ്ട്. ഏതായാലും ഇവിടെ ഈ ദൗത്യം നടക്കുന്ന മേഖലയിൽ നിന്ന് ഈ കാട്ടാനക്കൂട്ടത്തിനെ തുരത്തി ഓടിക്കാൻ വനവകുപ്പ് ശ്രമിക്കുന്നുണ്ട്. എബി.
അരിക്കൊമ്പൻ തമിഴ്നാടിന്റെ വനമേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരമായി നൽകുന്നത്. ജനവാസ മേഖലയിലേക്ക് അരിക്കൊമ്പൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നു. വീട് തകർത്തു എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. അതെല്ലാം തന്നെ വ്യാജ വാർത്തകളാണ് എന്നുള്ള സ്ഥിരീകരണമാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അരിക്കൊമ്പന്റെ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നലുകൾ കേരള വനം വകുപ്പ് തമിഴ്നാട് വനം വകുപ്പ് നൽകുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു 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 നിലയ്ക്ക് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ചിന്നക്കനാലിൽ വീണ്ടും സിങ്ക് കണ്ടത്ത് വീണ്ടും കാട്ടാനകളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ബിനീഷ് ആന്റണി ഇടുക്കിയിൽ നിന്നും നൽകുന്നത്. ഒരു ഷെഡ് തകർക്കുന്ന തരത്തിലേക്കുള്ള ആക്രമണമാണ് കാട്ടാനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിശദാംശം നൽകുകയായിരുന്നു ബിനീഷ്.